Heyyy guysss, അപ്പോൾ നമുക്ക് എന്താക്കാം, ഒരു studyplan നോക്കാം. ഉം. ഞാനിപ്പോൾ ബുക്ക് എടുത്തിട്ടുള്ള എൻ്റെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ബുക്ക്. അപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് ഞാൻ എപ്പം പഠിക്കുന്നത് exam-ന് ടു ഡേയ്സ് മുമ്പ്. ഉം, അത്യാവശ്യം മാർക്കെല്ലാം ഞാനിങ്ങനെ പഠിക്കുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഞാൻ അധികവും എൻ്റെ എല്ലാ ബുക്കും, I mean എല്ലാ ചാപ്റ്ററും കവറാക്കലുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള സ്ട്രെസ്, because നമുക്കൊരു exam ഉണ്ട്, ഇൻറ്റേർണൽ exam ഉണ്ട് നവംബർ ത്രീക്ക്. സോ ഞാൻ സ്ട്രെസ് ബുക്ക് എടുത്തിട്ടുള്ളത്. ബട്ട് അപ്പോൾ ഞാൻ first chapter introduction of stress, ma'am already പറ exam ഈ ക്ലാസ് എടുക്കുമ്പോൾ മാം പറയും ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, കുറച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഇതിൽ. മാം എക്സ് ഈ എടുക്കുമ്പോൾ നമ്മളോട് പറഞ്ഞു തരു തരലുണ്ട്. സ്റ്റെപ്പ് എന്താക്കുക, ഏതെല്ലാം ടോപ്പിക് ഉണ്ട്, ലൈക്ക് സ്ട്രെസ്സ്, ഇത് സ്ട്രെസ്സിനെ കുറിച്ചിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ സ്ട്രെസ്സ് അതിൻ്റെ മീനിങ് നിർബന്ധമായിട്ട് പഠിക്കുക, കാരണം അതെന്തായാലും വരുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ. exam pattern വെച്ചില്ലെങ്കിൽ to five fifteen അങ്ങനെയാണ് പെർക്ക്. അപ്പോൾ ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ അപ്പോൾ എന്താക്കാം, ഫസ്റ്റ് മെയിനായിട്ട് എന്താക്കാം, ഇപ്പോൾ ഇന്ന് സാറ്റർഡേ, മൺഡേ ഇപ്പോൾ exam ആയെങ്കിൽ ഇന്ന് പഠിക്കാൻ തുടങ്ങാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഓൺലി ഫോർ ചാപ്റ്ററാണ് ഉള്ളത്. അപ്പോൾ എന്താക്കാം, ഫസ്റ്റ് ഫസ്റ്റ് വൺ ഫസ്റ്റ് ചാപ്റ്ററും ഫോർത്ത് ചാപ്റ്ററും പഠിക്കാൻ തുടങ്ങാം. ഫസ്റ്റ് ചാപ്റ്റർ എടുത്തിട്ട് അതിൽ ഫസ്റ്റ് മെയിനുള്ള ടോപ്പിക് ചെയ്താൽ അപ്പോൾ നമുക്കൊരു ചാപ്റ്ററിൽ കാണുമ്പോൾ നമുക്കറിയും ഏത് ഏതൊരു ക്വസ്റ്റ്യൻ ആണ് ഫിഫ്റ്റി മാർക്സിന് വരുന്നത്, അല്ലെങ്കിൽ ഏതൊരു ക്വസ്റ്റ്യൻ ആണ് ഫൈവ് മാർക്സിന് വരുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയും. അപ്പോൾ ഫസ്റ്റ് ഫിഫ്റ്റി മാർക്സിൻ്റെ ക്വസ്റ്റ്യന് പഠിക്കാൻ നോക്കുക. കാരണം ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എയ്റ്റി മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയെങ്കിൽ അതിൻ്റെ ഫിഫ്റ്റി മാർക്സിൻ്റെ നിങ്ങൾ ത്രീ ക്വസ്റ്റ്യൻ പഠിച്ചങ്ങനെ നിങ്ങൾക്ക് ഫോർട്ടി ഫൈവ് മാർക്ക് സ്കോർ ആക്കാം. അപ്പോൾ എപ്പോൾ നമുക്ക് നല്ലത്, എപ്പോഴും ഏറ്റവും കൂടുതൽ മാർക്കുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ പഠിക്കുന്നത് നല്ലത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ എന്താക്കും, ഫസ്റ്റ് ഫിഫ്റ്റി മാർക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എടുക്കും ഈ ഒരു ബുക്ക് എടുത്തിട്ട്. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ബുക്കിലും അങ്ങനെ അങ്ങനെ പഠിച്ചാൽ മതി. എന്താക്കാം, ഈ ഒരു സൈഡ് പോയിന്റ് പഠിക്കാം. ലൈക്ക് ഇപ്പോൾ ഓക്കെ, ഇത് വേണം, നമുക്ക് ഇതെടുക്കാം, കോസ് ഓഫ് സ്ട്രെസ്. ഈ ഒരു സൈഡ് പോയിന്റ് എടുക്കാം, പഠിക്കാം, individual causes of stress. Okay, അപ്പോൾ മെയിൻ ഫസ്റ്റ് എന്താക്കാം, ഇൻഡിവിജ്വൽ കോസസ് ഓഫ് സ്ട്രെസ് ഈ ഒരു പോയിന്റ് പഠിക്കാം. ആ this is the main point. Okay, ഈ ഒരു പോയിന്റ് പഠിക്കുക, അതിൻ്റെ മീനിങ് പഠിക്കുക. മീനിങ് എപ്പോൾ പഠിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ തന്നെ അത് മനസ്സിലാക്കി പഠിക്കാം. ഇപ്പോൾ സപ്പോസ് എന്നെ പോലെ മലയാളം മീഡിയം പഠിച്ച പിള്ളേർ, I mean students ആണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഇംഗ്ലീഷ് വായിക്കുമ്പോൾ അതിൻ്റെ മീനിങ് ഒക്കെ മനസ്സിലാവും. ബട്ട് അതൊരു മലയാളത്തിൽ എല്ലാത്തിൻ്റെ മീനിങ് അത്ര പെട്ടെന്ന് മനസ്സിലാവണം ചെല്ലിട്ടില്ല compare with English medium students. Okay, അപ്പോൾ എന്താക്കുക, നിങ്ങൾ ആദ്യം ഈ ഒരു I mean ഇതല്ലേ നമുക്ക് വായിച്ചാൽ നല്ല മനസ്സിലാക്കാൻ പറ്റുന്നൊരു എക്സ്പ്ലനേഷൻ ആണ്. ഇപ്പോൾ കുറച്ച് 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 കാര്യങ്ങളെല്ലാം ഇപ്പോൾ വായിച്ചാലും ആ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്താക്കാം, ഒരു എക്സ്പ്ലനേഷൻ എടുക്കാം. എക്സ്പ്ലനേഷൻ എടുത്തതിന് ശേഷം അതിനെ ട്രാൻസ്ലേറ്റ് യൂസ് ആക്കിയിട്ട് അതിനെ മലയാളത്തിൽ മനസ്സിലാക്കി വെക്കാം. എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കി വെക്കാം. മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് യൂസ് ആക്കി നമുക്ക്.
എന്നിട്ട് അത് മനസ്സിലാക്കി വെച്ചതിന് ശേഷം സൈഡ് പോയിന്റ്സ് എല്ലാം പഠിക്കുക. ആ പഠിച്ചിട്ട് നിങ്ങൾ ഒരു റഫ് ബുക്കിലാ മറ്റോ നിങ്ങൾ ഓൺ വേർഡ്സിൽ എന്താണോ നിങ്ങൾക്ക് മനസ്സിലായത് അത് എഴുതാം. അത് എഴുതി കഴിഞ്ഞ ശേഷം അതും നിങ്ങളെ ടീച്ചേഴ്സ് തന്ന എക്സ്പ്ലനേഷനും തമ്മിൽ നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ, കറക്റ്റ് അങ്ങനെ കിട്ടണമെന്നില്ല, എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ മതി. ആ you got good mark. Okay, എപ്പോഴും എന്താക്കുക, എല്ലാ ചാപ്റ്ററും എല്ലാം കവറാക്കാൻ നോക്കുക. ഇപ്പൊ സപ്പോസ് ഞാൻ നിങ്ങൾക്ക് ഫോർ ചാപ്റ്റർ ഉണ്ട് ഫോർ exam. ഓക്കെ, നാല് ചാപ്റ്ററാണ് എക്സാമിനുള്ളത് ഒരു സെമിസ്റ്ററിന്. അപ്പൊ ഞാൻ എന്താക്കി, ഇപ്പോൾ മൂന്ന് ചാപ്റ്റർ പഠിക്കും, ഒരു ചാപ്റ്റർ വിടും ഫുള്ളായിട്ട്, ഒരു ചാപ്റ്റർ ഫുള്ളായിട്ട് വിടും. കുറച്ച് ടോപ്പിക്കുള്ള ഒരു യൂണിറ്റ് ആണെങ്കിൽ ആ യൂണിറ്റ് ഞാൻ വിടും, ബാക്കി മൂന്ന് ചാപ്റ്റർ ഞാൻ നേരെ പഠിക്കും. ആ അങ്ങനെയാണ് ഞാൻ പൊതുവെ എക്സാമിന് ചെയ്യാറുള്ളത്. അപ്പൊ എന്താക്കാം, ഈ ഒരു പോയിന്റ് പഠിക്കാം. ഈ ഒരു പോയിന്റ് പഠിച്ചിട്ട് സ്ട്രെസ്സിന്റെ മീനിങ് എഴുതിയിട്ട് ഈ ഒരു പോയിന്റിന്റെ മീനിങ് എഴുതിയിട്ട് അതിന്റെ side point personality traits, unrealistic goal, poor time management and health problem and low self esteem. ഇത് അതിന്റെ സൈഡ് പോയിന്റ്സ്. അതും എഴുതാം, അതിനും അതിന്റെ മീനിങ്ങും ഒരു ത്രീ ഫോർ ലൈൻസ് എഴുതാം. എപ്പോഴും ഫിഫ്റ്റി മാർക്സിന്റെ ക്വസ്റ്റ്യന് മിനിമം ത്രീ പേജസ് ആൻസർ എഴുതണം. കാരണം ഇപ്പോൾ one page one page one and half page എഴുതിയെങ്കൊന്നും fifty marks ആയിട്ട് ഫുൾ കിട്ടാല്ല. നിങ്ങൾക്കൊരു തേർട്ടീൻ ഒരു ട്വൽവ് എബോവ് കിട്ടണമെങ്കിൽ ത്രീ പേജസ് മിനിമം എഴുതണം. ഞാൻ പൊതുവെ അങ്ങനെ എഴുതല്. ഞാൻ ഏതൊരു എക്സാമിനും ഫിഫ്റ്റി മാർക്സിന് ക്വസ്റ്റ്യന് ത്രീ ഓർ ഫോർ പേജ് എഴുതലുണ്ട്, ഒരിക്കൽ ഫൈവ് പേജസും ആണ്. അത് ഞാൻ എത്ര എഴുതുന്നോ അത്ര ഉണ്ടാവും നമുക്ക് മാർക്ക് സ്കോർ ആക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എപ്പോൾ എന്താക്കണോ, ബാക്കിയുള്ള ആളെ മെയിൻ ആയിട്ടുള്ളത് ബാക്കിയുള്ള ആളെ ഇപ്പൊ എക്സാമ്പിൾ ഫ്രണ്ട്സ് പറഞ്ഞു ഞാൻ അത് പഠിച്ചില്ല, അപ്പൊ നീയും അത് പഠിക്കണ്ട, അങ്ങനെ നോക്കണ്ട. ഓറെന്ത് പഠിച്ചില്ല അത് ഓർക്ക്, നിങ്ങ എന്ത് പഠിച്ച് അത് നിങ്ങൾക്ക് കിട്ടാനുള്ളത്. സപ്പോസ് ഓർക്ക് ഓർ ഫ്രണ്ടിലുള്ളത് വല്ല ബുജ്ജിയായിരിക്കും, I mean പഠിപ്പിച്ചിട്ടായിരിക്കും. പക്ഷെ ആ ഒരു പേഴ്സൺ, ആ ഒരു സ്റ്റുഡൻസ്, ആ ഒരു ഫ്രണ്ട് നല്ല മനസ്സുള്ള പെണ്ണെങ്കിൽ ഓരെല്ലാ ഫ്രണ്ട്സിന് ഫ്രണ്ടിന് ചൊല്ലി കൊടുക്കും. ബട്ട് നിങ്ങൾക്ക് നിന്റെ ഫ്രണ്ടിലുള്ളതായിരിക്കും എന്ത്, I mean average student ഒരു ലോ സ്റ്റുഡൻ്റ് ആവും, ഓൾക്ക് നിങ്ങൾക്ക് എന്ത് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ എന്ത് കഴിയില്ല. അപ്പൊ എന്താവും ഫൈനൽ റിസൾട്ട് വരുമ്പോൾ എന്താവും, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് I mean നിന്റെ ഫ്രണ്ടിന് നല്ല സ്കോറും നിങ്ങൾക്ക് ലെസ് സ്കോറും കിട്ടും. എപ്പോഴും exam ടൈം എല്ലാവരും സെൽഫിഷ്. ഓക്കെ, ആരും എത്ര ആയെങ്കിലും ഒരു മാർക്ക് നിങ്ങളായിട്ട് കൂടുതൽ കിട്ടാനേ ബാക്കിയുള്ള ആൾ നോക്കൂ. എക്സാമിന് ഇതാക്കും. exam ടു ഡേയ്സ് മുമ്പ് ഞാൻ രാവിലെ മുതൽ നൈറ്റ് വരെ പഠിക്കും. അപ്പോൾ ഫസ്റ്റ് അത് ശ്രദ്ധിക്കണം. എന്നിട്ടായിട്ട് നിങ്ങൾ എക്സാമിന് എപ്പോഴും രാവിലെ പഠിക്കാം. രാവിലെ ഒരു എയ്റ്റ് ഓ ക്ലോക്കിന് ഇരിക്കും. ഞാൻ എൻ്റെ ഒരു കണക്കിന് ഞാനൊരു എയ്റ്റ് ഓ ക്ലോക്കിന് ഇരിക്കും. എയ്റ്റിന്ന് അതെല്ലാവരും മൈൻഡിലേക്ക് പെട്ടെന്ന് കയറണമെന്നില്ല. അപ്പോൾ എന്താക്കുക, നിങ്ങളെ എത്ര ടൈം നിങ്ങൾക്ക് എണിക്കാൻ കഴിയുന്ന അത്ര ടൈമിന് എണിക്കാം. എട്ട് മണിക്ക് എണിക്കാം, എട്ട് അല്ല എട്ട് മണിക്ക് ഇരിക്കുക പഠിക്കാൻ. എട്ട് ഒമ്പത് പത്ത് പത്ത് മണിയോളം പഠിക്കാം. എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് ഒരു പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഒരു മണി വരെ ആദ്യം പഠിക്കാം. അതിന് ചോറ് കഴിക്കുക. ചോറെല്ലാം വെച്ചിട്ട് ഒരു കുറച്ചെല്ലാം കിടന്നിട്ട് അതിൽ മൂന്ന് മണിക്ക് സ്റ്റാർട്ടാക്കാം. മൂന്ന് മണിക്ക് സ്റ്റാർട്ടാക്കിയതിന് ശേഷം നാല് അഞ്ച് അങ്ങനെ പഠിക്കുക. അതിൻ്റെ നൈറ്റ് ഒരു ടെൻ ഓ ക്ലോക്കോളം പഠിക്കും. പഠിച്ച് കഴിഞ്ഞ ശേഷം റിവിഷൻ ആക്കാം. ഏറ്റവും ബെറ്റർ. ഇപ്പം ഞാനിപ്പോൾ ഡിഗ്രി സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും ഞാൻ എപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പഠിക്കും. ഒരു ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മാനെ വിളിക്കും. ഉമ്മാനെ വിളിച്ച് ഞാൻ മടിച്ചിട്ട് ഉമ്മ ഇതെന്റെ നോക്കണം, മനസ്സിലായ? ഇപ്പൊ സപ്പോസ് ഉമ്മാക്ക് അറിയുന്നില്ലാകും ഞാൻ ഉമ്മാക്ക് കൊടുക്കും എന്ത് ബുക്ക് നോക്കാൻ. ഉമ്മ ഇതൊരിക്കോ നോക്കിയത്. ഇപ്പം ഉമ്മക്ക് അറിയാലോ, ഇപ്പം സപ്പോസ് ഉമ്മക്ക് ഇംഗ്ലീഷ് അറിയാല, ആ ലാംഗ്വേജ് അറിയില്ല, ഞാൻ വെറുതെ എന്റെ ഉമ്മക്ക് കൊടുക്കും എന്റെ ബുക്ക്. എന്തിന് ഞമ്മ തന്നെ നമ്മൾ രണ്ടാമത് അത് പറയുമ്പോൾ നമ്മളെ മൈൻഡിലേക്ക് അത് കയറും. ഒരു പഠിച്ച പഠിച്ച കാര്യം പഠിച്ച കാര്യം പിന്നെ അത് പഠിച്ചിട്ട് ആ ഇത് പഠിച്ചത് ഇനി ഇനി ഇത് നോക്കണ്ട, ഈ ഒരു ടോപ്പിക് നോക്കണ്ട, അങ്ങനെ ചെലുത്തി വെച്ച് എന്തായാലും exam ഇന് ഓർമ്മ. ഒരു ടോപ്പിക് പഠിച്ചിട്ട് രണ്ടാമത്തെ ടോപ്പിക്കിലേക്ക് പോയിട്ട് അതും പഠിച്ചിട്ട് അത് പഠിച്ചതിന് ശേഷം ഫസ്റ്റത്തെ ടോപ്പിക്കും രണ്ടാമത്തെ ടോപ്പിക്കും നോക്കാം, എന്ത് ആദ്യം റിവിഷൻ ആക്കി നോക്കാം, അത് ഓർമ്മയുണ്ട് മനസ്സിൽ ഓർമ്മയില്ല നോക്കാം. എന്നിട്ടായിട്ട് അത് ഓർമ്മയുണ്ടെങ്കിൽ ആദ്യം മൂന്നാമത്തെ ടോപ്പിക്കിലേക്ക് പോവാം. മൂന്നാമത്തെ ടോപ്പിലേക്ക് ടോപ്പിക്കിലേക്ക് പോയെങ്കിൽ ആദ്യം എന്താക്കാം, നാലാമത്തെ ടോപ്പിക്കിലേക്ക് പോവാം. നാലാമത്തെ ടോപ്പിക്കിലേക്ക് പോയിട്ട് ആദ്യം വൺ ടു ത്രീ ഫോർ ആ four four main points topics ഉണ്ടല്ലോ, അത് ആദ്യം റിവിഷൻ ആക്കാം. എപ്പോൾ exam ഇന് അങ്ങനെ ചെയ്യണം. ഒരിക്കലും exam exam ഇന് പഠിക്കുന്നെങ്കിൽ ഒരിക്കലും മൊബൈൽ ഫോൺ യൂസ് ആക്കാണ്ട് നോട്ട് ബുക്ക് നോക്കി പഠിക്കാം. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഡിഗ്രി സ്റ്റുഡൻസ് ആയെങ്കിൽ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ പി ഡി എഫ്, കാരണം എന്താ ആരും നോട്ട് ചെയ്തലില്ല, മനസ്സിലായ? നോട്ട് ആരും എഴുതലില്ല, എല്ലാവരുടെ കയ്യിലും പി ഡി എഫ്. വെറുതെ ഇങ്ങനെ കഥയെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതൊരു ബോറാവും, മനസ്സിലായല്ലേ? നമുക്ക് എന്താക്കാം, ഒരു ഞാൻ അക്കൗണ്ടൻസിന്റെ ഒരു ഇതെടുത്തിട്ടുണ്ട് ബുക്ക്. ഓക്കെ, നമുക്ക് കുറേ പഠിക്കാനുണ്ട് ബുക്കിൽ, അതുകൊണ്ട് നമുക്കത് പഠിക്കാം. അത് അതിന്റെ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എപ്പോൾ exam ഇന് പഠിക്കുന്നെങ്കിൽ തന്നെ ഏ രാവിലെ എണിച്ച പാട് മൊബൈൽ നോക്കാണ്ട് നിൽക്കുക, ഏറ്റവും ബെസ്റ്റ് ചെല്ലുന്ന അത് തന്നെ, മൊബൈൽ യൂസ് ആക്കാണ്ട് നിൽക്കുക. അതുപോലെ ഏറ്റവും മെയിനായിട്ടുള്ള കാരണം കോളേജ് സ്റ്റുഡൻസ്, ഇപ്പോൾ സ്കൂൾ സ്റ്റുഡൻസ് ആയെങ്കിലും പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നതെങ്കിലും അധികം പി ഡി എഫ് അല്ല യൂസ് ആക്കൽ, ഇത് തന്നെ യൂസ് ആക്കൽ, എന്ത് നമ്മളെ നോട്ട് ബുക്ക് തന്നെ യൂസ് ആക്കൽ. ബട്ട് കോളേജ് സ്റ്റുഡൻസ് എപ്പോൾ എന്ത് പി ഡി എഫ് ആണ് യൂസ് ആക്കൽ. അതെപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും മൊബൈൽ നോക്കിയിട്ട് പഠിക്കാണ്ട് പഠിച്ചുകൂടാ. കാരണം ഇപ്പോൾ ഒരു മൊബൈലിൽ പി ഡി എഫ് ഓണാക്കി, ഇപ്പോൾ മാം പി ഡി എഫ് സെൻഡ് ആക്കുന്നത്, ഒന്നെങ്കിൽ എന്താക്കാം, അതിന് സെറോക്സ് ആക്കാം, എടുക്കാം, കോപ്പി എടുക്കാം. അല്ലാണ്ട് മൊബൈലെല്ലാം പഠിക്കുന്നെങ്കിൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. കാരണം ഇപ്പം മൊബൈലിൽ ഞങ്ങൾ പഠിച്ചോണ്ട് പഠിച്ചു നോക്കുമ്പോൾ തന്നെ ആരോ ഒരാൾ മെസ്സേജ്, ഞാൻ എന്താക്കും ഡയറക്റ്റ് ആ മെസ്സേജിലേക്ക് പോകും. അത് എത്ര പഠിക്കുന്ന ആളായും എത്ര ഉഴപ്പന്മാരായെങ്കിലും ഒരാൾ ഇപ്പം ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ മെസ്സേജ് ഇടുന്നെങ്കിൽ ആ നോക്കാം എന്ത് പോലെ മെസ്സേജ് ഇട്ട, അല്ലെങ്കിൽ എന്ത് പോള് മെസ്സേജ് ഇട്ടെ, എന്ത് മെസ്സേജ് ആയിരിക്കും സെൻഡ് ആക്കി നോക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഞങ്ങൾക്ക് ഉണ്ടാവും. സോ ഞങ്ങൾ എന്താക്കും, എപ്പോൾ എന്താക്കും, പഠിക്കുന്ന ഞങ്ങൾക്ക് ആ മെസ്സേജ് പോയിട്ട് നോക്കും, സീനാക്കും, പിന്നെ റിപ്ലൈ ഫണ്ണായി, പിന്നെ അവസാനം റീൽസ് സ്ക്രോളാക്കി യൂട്യൂബ് അടുക്കെല്ലാം എത്തും. ബൈ എന്താക്കും, ബൈ ഓർക്കും, ആ പഠിക്കാനിരുന്നതല്ലേ ബൈ ഓർമ്മ, മനസ്സിലായോ? അപ്പൊ എപ്പോൾ എന്താക്കാം, P D F note P D F ഇപ്പൊ മാം സെൻഡ് ആക്കി തന്നെ ഒന്നെങ്കിൽ സെറോക്സ് എടുക്കാം, ഇല്ലെങ്കിൽ എന്താക്കാം നോട്ട് ബുക്ക് യൂസ് ആക്കിയിട്ട് തന്നെ പഠിക്കും. ഞാൻ എന്റെ ഒരു കാര്യത്തിൽ ഞാൻ എപ്പോൾ യൂസ് ആക്കുന്നത് നോട്ട് ബുക്കാണ്. ഞാൻ പി ഡി എഫ് പോലും യൂസ് ആക്കിയില്ല. കാരണം നോട്ട് ബുക്കിലാണ് നമ്മൾ ഓൺ ഹാൻഡ് റൈറ്റ് എപ്പോൾ നമുക്ക് ബെറ്റർ പറയുന്നെങ്കിൽ നമ്മൾ ഓൺ ഹാൻഡ് റൈറ്റിൽ എഴുതിയ നോട്ട് ബുക്ക് നോക്കിയിട്ട് പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ബെറ്റർ. ഇപ്പം ഇപ്പം ഞാൻ എൻ്റെ മാർക്ക് കാർഡ് കാണിക്കാം. ഈ ഒരു മാർക്ക് ഞങ്ങൾക്ക് ഇത്ര കിട്ടിയെങ്കിൽ ഞാൻ ടു മന്ത്സ് ത്രീ മന്ത്സ് മുമ്പ് പഠിച്ചതൊന്നല്ല, ആവറേജ് മാർക്ക് ഉണ്ട് ഞങ്ങൾക്ക്. കാരണം ഞാൻ എപ്പോൾ എക്സാമിന് ടു ഡേയ്സ് മുമ്പ് ഞാൻ പഠിക്കും. ആ പഠിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ രാവിലെ മുതൽ രാത്രി വരെ പഠിക്കും. പഠിച്ചത് ഞാൻ ട്രാൻസ് മലയാളം മീഡിയം പഠിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ഭയങ്കര കുറച്ച് കമ്പയർ വിത്ത് അതർ സ്റ്റുഡൻറ്റ് കുറേ ടഫ് ഉണ്ട് ഇംഗ്ലീഷിൽ, അത് മനസ്സിലാക്കാൻ കുറേ ഇതുണ്ട്. ഞാൻ എന്താക്കും, അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ആക്കിയിട്ട് ഞാൻ എൻ്റെ മനസ്സിലേക്ക് അത് ആ അതിങ്ങനെയാണ് അവർ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിന് ഞാൻ എൻ്റെ ഓൺ വേർഡ്സിൽ ഇംഗ്ലീഷിൽ എഴുതും. അതാണ് എപ്പോൾ ഞാൻ പൊതുവെ ചെയ്യാറുള്ള എൻ്റെ ഒരു ഇത്. കവറാക്കിന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം രാത്രി ഉറങ്ങുക. ഉറങ്ങിയ ശേഷം രാവിലെ ഒരു ഫൈവ് ഓ ക്ലോക്കിന് എണീക്കുക. എണീച്ചിട്ട് പഠിക്കാൻ സ്റ്റാർട്ട് ആക്കണ്ട. ഏത് ടോപ്പിക്കെല്ലാം പഠിച്ചിട്ട് അത് അതിൽ റിവിഷൻ ആക്കാം. റിവിഷൻ ആക്കിയതിന് ശേഷം അതിൽ ഓർമ്മ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ, ഞാനിപ്പോൾ പറഞ്ഞത് ഫിഫ്റ്റി മാർക്സും ഫൈവ് മാർക്സിൻ്റെ കാര്യമാണ്. ഞാൻ ടു മാർക്സിൻ്റെ ഒരു ക്വസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പൊതുവെ ടു മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ നമുക്ക് ഓൺ വേർഡ്സിൽ എഴുതാൻ കഴിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും മാം തരുന്നത്. എന്നാലും കുറച്ച് കുറച്ച് പെസ്റ്റൽ പെസ്റ്റൽ അനാലിസിസ് അല്ലെങ്കിൽ എന്ത്, സ്വാട്ട് അനാലിസിസ് അല്ലെങ്കിൽ എന്ത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഈ ഒരു ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ടല്ല, വേറെ ഒരു ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, അങ്ങനത്തെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് അല്ലെങ്കിൽ എന്ത്, അങ്ങനെ ആയിട്ട് കുറേ ഉണ്ട്. എംപ്ലോയി എൻഗേജ്മെന്റ്, because ഞാൻ പഠിക്കുന്നത് എച്ച് ആർ ഒക്കെ, ഞാൻ പഠിക്കുന്നത് എച്ച് ആർ ഡി എന്ന കോഴ്സാണ്, ഡിഗ്രിയാണ്, human resource development course. Last time ഉണ്ടെങ്കിൽ ആ ടു മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് ഒന്ന് പഠിക്കുക. പഠിച്ചിട്ട് അത് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് പഠിക്കാൻ അത് കുറേ എല്ലാം തലയിൽ നിൽക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാം. മനസ്സിലാക്കി ഇപ്പോൾ exam ഉണ്ടെങ്കിൽ എന്താണോ നിങ്ങൾക്ക് മനസ്സിലായത് അത് എഴുതാം. അതെന്തായാലും ടു മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ ഒരു മാർക്ക് എന്തായാലും കിട്ടും. നിങ്ങൾ നിങ്ങൾ ഓൺ വേർഡ്സിൽ അത് എന്തായാലും ഷുവറായിട്ട് കിട്ടുന്നൊരു.
അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എക്സാമിന് പഠിക്കുന്നത്. അപ്പോൾ ഇത് യൂസ്ഫുള്ളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.